ബീഫാണ്, ബീഫ് ഉലർത്തിയതാണ് ഞാനിന്ന് ഉണ്ടാക്കാൻ പോണത്. ബീഫ് ഉണ്ടോ നുറുക്കി കൊണ്ടുവന്നതാണ്. എന്നാലും ചിലതൊക്കെ ഒന്നുകൂടെ ചെറുതാക്കി കഴുകി വൃത്തിയാക്കി അടപ്പത്ത് വയ്ക്കാൻ പോവുക. അത് ഇപ്പോൾ ഉപ്പും മുളകൊന്നും ഇടണില്ല. ഒന്ന് തിളച്ചിട്ട് അതിൻ്റെ വെള്ളം ഒന്ന് ഊറ്റി കളയണം. എന്നിട്ടാണ് അതിൻ്റെ ഉപ്പും മുളകും ഇഞ്ചിയും വേപ്പിലയൊക്കെ ഇടണുള്ളൂ. അപ്പം ഞാൻ അന്ന് അടപ്പത്ത് വെച്ചൊന്ന് തിളപ്പിക്കാൻ പോവുക. ആദ്യം ഒക്കെ ഇങ്ങനെ നെയ്യ് പോകുന്നുള്ളതിലൊക്കെ ആൾക്കാർ എല്ലാവരും വെള്ളം ഒന്ന് ഊറ്റിക്കളയാണ്ടാണ് ചെയ്യാറ്. ഇപ്പം ഞാനൊക്കെ ഇങ്ങനെ വെള്ളം ഭയങ്കര ഞാൻ കാണിച്ചു തരാം. ഞാൻ ഊറ്റിക്കളയുമ്പോൾ വെള്ളം ഊറ്റിക്കളയുമ്പോൾ അതിൻ്റെ ചൊക ചൊകാന്നുള്ള വെള്ളം കാണിച്ചു തരാം. ഞാൻ തീ കത്തിക്കാൻ പോവാം. വെള്ളം ഊറ്റിക്കളയണത് നിങ്ങളെ കാണിക്കാം. നല്ല ചൊക ചൊകാന്ന് പോണം. നിങ്ങളായാലും ഇതുപോലെ ചെയ്തോളൂ. ഇറച്ചി ഭയങ്കര 4 പ്രാവശ്യം കഴുകിയതാണ്, എന്നിട്ടും ഭയങ്കര ചോരമയ. ഏതിറച്ചി ബീഫിനാണ് കേട്ടോ കൂടുതൽ. ബീഫാണ് ഇങ്ങനെ ചെയ്യാറ്. ഇനി അതിനകത്തേക്ക് ഉപ്പിടണം. 1 ടീസ്പൂൺ ഉപ്പ്. 1.5 കിലോ ബീഫുണ്ട്. 1.5 സ്പൂണ് ഉപ്പ്, 1 സ്പൂണ് ഗരം മസാല, 1 ടീസ്പൂണ് മഞ്ഞൾ, 1.5 ടീസ്പൂണ് മുളക് പൊടി. അത് ഞാൻ ഇതിൻ്റെ അകത്തേക്ക് ഇടാണ്. ഒരു വലിയ ഇഞ്ചി കഷ്ണം ചെറുതായിട്ട് നുറുക്കിയാണ്. ഒരു 3 തണ്ട് വേപ്പില. വേവിക്കാൻ നേരത്താണ് ഇഞ്ചി ഇടണത് ഞാൻ. പിന്നെ ഒലത്തുമ്മ ഇഞ്ചി ഇടാറില്ല. ഒലത്തുമ്മ ഇഞ്ചി ഒഴിച്ച് ബാക്കിയുള്ള ചേരുവകളൊക്കെ ഇടും. ഇതൊന്ന് മിക്സ് ചെയ്യണം.
വെള്ളം ഊറ്റിക്കളഞ്ഞത് കൊണ്ട് ഞാൻ ഇതിനകത്തേക്ക് കുറച്ച് വെള്ളം ഒഴിക്കുന്നുണ്ട് കേട്ടോ. വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം. വെള്ളം ഉണ്ടായതൊക്കെ ഊറ്റിക്കളഞ്ഞല്ലോ. ഇനി വേവിക്കുക. ബീഫ് വെന്തിട്ടുണ്ട് കേട്ടോ. ഞാനത് ഒലത്തിയെടുക്കാൻ പോവാം. ബീഫ് ഇഷ്ടമില്ലാത്തവരാരും തന്നെ ഉണ്ടാവില്ല. അതും മിക്കവർക്കും ഫ്രൈ ആക്കണത് തന്നെ ഇഷ്ടം. ഇവിടെയുള്ളവർക്കും കൂട്ടിടാതെ ചാറാക്കണതും ഇഷ്ടമല്ല, കായ അങ്ങനെ കൂട്ടിടുന്നതും ഇഷ്ടമല്ല, ഫ്രൈ ആക്കണതും ഇഷ്ടം. ഞാനപ്പോൾ ഒലത്താൻ വേണ്ടി വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട് ഒരു ചട്ടി വെച്ച്. അതിനകത്തേക്ക് 2 സവോള അരിഞ്ഞത് ഇടണം. ഒരു 5-6 ചുമന്നുള്ളി ചെറുതാക്കി അരിഞ്ഞത്, വെളുത്തുള്ളി ചെറുതാക്കി അരിഞ്ഞത്, വേപ്പില എല്ലാം കൂടി ഇതിനകത്തേക്ക് ഇടണം. ഇറച്ചിക്ക് ആവശ്യമുള്ള ഒരു ഉപ്പ് ഞാൻ ഇറച്ചിയിൽ ഇട്ടിട്ടുണ്ട്. ഞാൻ ഈ സവോളയിൽ കൂടാവുന്ന ഉപ്പാണത്. പോരായ്കയുണ്ടെങ്കിൽ പിന്നീടിടാം. ബീഫ് വാങ്ങിക്കാത്തവരും ഫ്രൈ ഇങ്ങനെ ചെയ്യാത്തവരൊന്നും ഉണ്ടാവില്ല. എന്നാലും ഞാൻ ചെയ്തപ്പോൾ നിങ്ങളെയും കൂടി കാണിക്കാമെന്ന് വിചാരിച്ചതാണ്. എന്തായാലും യൂട്യൂബ് തുടങ്ങിയേക്കാമല്ലോ, അപ്പോൾ ചാനൽ തുടങ്ങിയേക്കാമല്ലോ, അപ്പോൾ എന്നാൽ നിങ്ങളും കൂടി കാണിക്കാമെന്ന് വിചാരിച്ച് വീഡിയോ എടുക്കുന്നതാണ്.
ഇതിന് മുമ്പും ബീഫ് മേടിച്ചപ്പോൾ ഇവിടെ ഞായറാഴ്ച ദിവസമൊക്കെ ചിക്കനാണ് വാങ്ങിക്കാറ്. പിള്ളേർക്കൊക്കെ ചിക്കനോടാണ് താല്പര്യം. ഇടയ്ക്ക് മാത്രം ബീഫ് വാങ്ങിക്കുന്നത്. ബീഫ് ഇതിക്ക് മുമ്പ് മേടിച്ചിട്ടുണ്ടായി. ഞാൻ ചാനൽ തുടങ്ങിയ പിന്നെ മേടിച്ചിട്ടുണ്ടായിരുന്നു, നോയമ്പ് കഴിഞ്ഞ പിന്നെ. പക്ഷെ അത് ഇടാൻ പറ്റിയില്ല. ചിക്കൻ ഇട്ടിട്ടുണ്ടായിരുന്നു. സവോള ഒന്ന് വാടട്ടെ. സവോള മുരിഞ്ഞിട്ടുണ്ട്. ഞാൻ ഇതിനകത്തേക്ക് ഒരു തക്കാളി ചെറുതായിട്ട് അരിഞ്ഞത് ഇടാണ്ട് കേട്ടോ. എല്ലാവരും അത് ഇടണമെന്നില്ല. ഞാനിതിപ്പോൾ അങ്ങനെ എപ്പോഴും ഞാൻ ചെയ്യാറില്ല, ഇടയ്ക്കൊക്കെ അങ്ങനെ ചെയ്യാറുണ്ട്. ഒന്ന് അതിനകത്തേക്ക് ഉടഞ്ഞ് ചേർന്നോട്ടെ. ഒരു പുളിരസവും കിട്ടും, ഇത്തിരി കൊഴുപ്പും കിട്ടും. തേങ്ങാക്കൊത്ത് ഇടണമെന്ന് വിചാരിച്ചാൽ മറന്നുപോയി. പിന്നെ തേങ്ങാക്കൊത്ത് കടിക്കണത് എല്ലാവർക്കും ഇഷ്ടവുമില്ല. തക്കാളിയും ഒരുവിധം വാടിയിട്ടുണ്ട്. ഇനി അതിനകത്തേക്ക് അരപ്പുകൾക്കുള്ള പൊടികൾ, മുളക് പൊടിയൊക്കെ വേവിച്ചപ്പോൾ ഇട്ടിട്ടുണ്ട്, മസാല ഇട്ടിട്ടുണ്ട്, മഞ്ഞളും ഇട്ടിട്ടുണ്ട്. മല്ലിപ്പൊടി മാത്രമേ ഇടാത്തുള്ളൂ. എന്നാലും ഒരു സ്പൂണ് മുളക് പൊടി, ഒരു സ്പൂണ് മസാല, ഒരു അര ടീസ്പൂണ് മഞ്ഞൾ. ഇറച്ചിക്ക് ഞാൻ ഒരു നന്നായിട്ട് മഞ്ഞളിടും. ഒരു 3 സ്പൂണ് മല്ലിപ്പൊടി ഞാൻ ഇതിനകത്തേക്ക് ഇടാണ്. ഞാനുണ്ടാക്കിയ ചില്ലി ഗാർലിക് സോസാണത്. ഈ സോസിൽ നിന്ന് ഒരു സ്പൂണ് കുറച്ച് ഒരു കളറും കിട്ടും. കാശ്മീരി മുളക് പൊടിയുടെ ഒന്നും ആവശ്യമില്ല പിന്നെ. ഞാൻ ഈ സോസ് ഉണ്ടാക്കിയിട്ട് ചിക്കനിലേക്കും ഒക്കെ ഉപയോഗിക്കുകയാണ്. ഉപയോഗിച്ച് കഴിയാറായിട്ടുണ്ട്. നിങ്ങൾ കണ്ടു കാണുമെന്ന് വിചാരിക്കണം. ഞാൻ സോസ് ഉണ്ടാക്കി വീഡിയോ ഇട്ടിട്ടുണ്ടായി.
അരപ്പൊക്കെ മൊരിഞ്ഞിട്ടുണ്ട്. ഞാൻ തന്നെയാണ് കേട്ടോ പിടിക്കണേ, അതുകൊണ്ട് ഒരു ബുദ്ധിമുട്ടുണ്ട്. ഞാൻ ഇറച്ചി ഇതിനകത്തേക്ക് ഇടാണ്. ബീഫ് ഒലത്തിയത് റെഡി ആയിട്ടുണ്ട്. ഞാൻ ഫ്രൈ അല്ലാട്ടോ ഉണ്ടാക്കണേ, ഇതിനകത്തേക്ക് ഉണ്ടാക്കണം. റെഡി ആയിട്ടുണ്ട്. ബീഫ് ഒലത്തിയത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ നോക്കി, തിന്നാൻ തോന്നണോ? ഇത് ഞാൻ ചെയ്യുന്നതൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങളെനിക്ക് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, കമൻറ്റ് ചെയ്യുക, എന്നെ പ്രോത്സാഹിപ്പിക്കുക. Thank you.